വാർത്തകൾ തുടരുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും 26-ന് തിങ്കളാഴ്ച ആരംഭിക്കും. 5 ദിവസങ്ങളിലായാണ് പരിപാടി നടത്തുന്നത്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ 5 ദിവസങ്ങളിലും ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
26-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവം കൊടിയേറ്റ് നടക്കും.
26-ന് തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരി കൊടിയേറ്റുന്നതോടെ ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന തായമ്പക അരങ്ങേറും. 27-ന് വിശേഷാൽ പൂജകൾക്ക് പുറമെ രാവിലെ 8 മണിക്ക് മാതൃസമിതി നേതൃത്വം നൽകുന്ന സർവൈശ്വര്യ പൂജ നടക്കും. വൈകിട്ട് 5-ന് ലക്ഷ്മി വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, രാത്രി നൃത്തനൃത്യങ്ങൾ എന്നിവ അവതരിപ്പിക്കും. 28-ന് ബുധനാഴ്ച വൈകിട്ട് 6:30-ന് പാതിരാക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർപ്പബലി നടക്കും. 7:30-ന് വെച്ചൂർ ശങ്കർ നയിക്കുന്ന സംഗീത സദസ്സ് അവതരിപ്പിക്കും. 29-ന് ഉച്ചയ്ക്ക് മഹാപ്രസാദ ഊട്ട് നടക്കും. 3000-ത്തിലധികം പേർക്കുള്ള സദ്യയാണ് ഒരുക്കുന്നത്.
ഏകദേശം ഒരു 3000-ത്തോളം ആൾക്കാർക്കുള്ള സദ്യ, വളരെ ഗംഭീരമായ സദ്യ ഞങ്ങൾ ഇവിടെ ക്ഷേത്രം ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്.
ഇതേസമയം വേദിയിൽ ഭരതനാട്യവും തിരുവാതിരകളിയും ഭക്തിഗാനസുധയും അരങ്ങേറും. വൈകിട്ട് 4-ന് പാണ്ടിമേളം, ഗജവീരൻ, കൊമ്പാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണം നടക്കും. പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന അതിഗംഭീരമായ പാണ്ടിമേളവും അരങ്ങേറും. രാത്രി ഗുരുതി തർപ്പണവും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. സമാപന ദിവസമായ 30-ന് വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയും ശുദ്ധിക്രിയകളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം secretary MK Balakrishnan, vice president K Kusalan, ഭരണസമിതി അംഗങ്ങളായ M Radhakrishnan, V Balachandran, P Jayarajan എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി 26 മുതൽ 30 വരെ.